മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ലൂക്ക പതിനെട്ട് ഇരുപത്തേഴ്. എൻ്റെ പേര് അലീന റോബിൻ. ഞാൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ അണക്കരയിൽ നിന്നാണ്. ഞാൻ മാർച്ച് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പ്ലസ് ടു പാസ് ഔട്ടായത്. അത് കഴിഞ്ഞ് എനിക്ക് ഓസ്ട്രേലിയ പോകണമെന്നായിരുന്നു ആഗ്രഹം. അപ്പം ഞങ്ങളൊരു ഏജൻസിയെ സമീപിച്ചു. അവർ എന്നോട് പറഞ്ഞു, ആദ്യമേ നമ്മൾ പി ടി എക്സാം നമ്മൾ ക്ലിയർ ചെയ്യണം. അപ്പം ഞങ്ങൾ ആദ്യമേ ഞാൻ പി ടി എക്സാം പഠിക്കാൻ തുടങ്ങി. ഞാൻ രണ്ട് തവണ പി ടി എക്സാം എഴുതിയെങ്കിലും എനിക്ക് പാസ്സാകാൻ സാധിച്ചില്ല. ഞാൻ കൃപാസനമ്മയോട് പറഞ്ഞു, അമ്മേ മാതാവേ, ഞാൻ ഉടമ്പടി എടുത്തുകൊള്ളാം, എനിക്ക് ഒന്ന് പാസ്സാക്കി തരണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായി ഞാൻ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പി ടി എക്സാം എഴുതുകയും എനിക്ക് നല്ല സ്കോർ തന്ന് അമ്മേനെ അനുഗ്രഹിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബാങ്ക് ലോണാണ്. അപ്പം ബാങ്ക് ലോണിൻ്റെ പ്രൊസീജിയേഴ്സ് തുടങ്ങി. ബാങ്ക് ലോൺ എല്ലാം പെട്ടെന്ന് നടന്നു. ഞങ്ങൾ ഫീസ് അടച്ചു, മെഡിക്കൽ കഴിഞ്ഞു, എല്ലാം പെട്ടെന്ന് തന്നെ നടന്നു. അപ്പം അപ്പോൾ എനിക്കൊരു ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആയിരുന്നു, കാരണം എല്ലാം പെട്ടെന്ന് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉടമ്പടി ചെറുതായിട്ടൊന്ന് ഉഴപ്പിയായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഡിസംബർ മുപ്പതിനാണ് ഞാൻ വിസ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തത് ഓസ്ട്രേലിയയുടെ. ഞാൻ ഓൾമോസ്റ്റ് ഒരു ഏകദേശം നാല് മാസം വിസയ്ക്ക് വെയിറ്റ് ചെയ്തു. പക്ഷേ എനിക്ക് വിസ കിട്ടിയില്ല. വിസ ഓൾമോസ്റ്റ് റെഫ്യൂസ്ഡായി. അത് കഴിഞ്ഞ് ഭയങ്കര സങ്കടമായി. ഞങ്ങൾ പിന്നെ പെട്ടെന്ന് റീഫണ്ടൊക്കെ വാങ്ങിച്ചു യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഞങ്ങൾ കാനഡയ്ക്കാണ് ട്രൈ ചെയ്തത്. അപ്പം കാനഡയ്ക്ക് എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. ഞങ്ങൾ ഫീസ് അടച്ചു, ബയോമെട്രിക്സ് കഴിഞ്ഞു, മെഡിക്കൽ കഴിഞ്ഞു, എല്ലാം ഓക്കെ ആയി. അപ്പം എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, ദൈവമേ എനിക്ക് ഈ ഇത് ഈ വിസയും കൂടെ പോകുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ജൂൺ എട്ടിനാണ് വിസ സബ്മിറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി വന്ന് ഇവിടെ വന്ന് പുതുക്കി. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടിയിൽ ജീവിക്കാൻ തുടങ്ങി. ഞാൻ ദിവസം ഒരു മണിക്കൂർ ജപമാല ചെല്ലുന്നുണ്ടായിരുന്നു. കൂടാതെ എല്ലാ ദിവസവും രാവിലെ ഞാനും മമ്മിയും അഞ്ചു മണിക്ക് എഴുന്നേറ്റ് കൊന്ത ചൊല്ലി പിന്നെയാണ് കൃപാസനത്തിലെ പ്രാർത്ഥനകൾ ചൊല്ലിയിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥനയിൽ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മമ്മി പറഞ്ഞു, നമുക്ക് കൃപാസനത്തിലെ നമുക്ക് പ്രെയർ റിക്വസ്റ്റ് ഒന്ന് അയക്കാമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ആ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. മമ്മി പറഞ്ഞത് ജൂൺ മുപ്പതിന് മുൻപായിട്ട് വിസ വരണമെന്നായിരുന്നു ആ റിക്വസ്റ്റിൽ അമ്മ എഴുതിയത്. പക്ഷേ എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ജൂൺ ഇരുപത്തി എട്ടിന് രാത്രി പതിനൊന്നരയ്ക്കാണ് എനിക്ക് മെയിൽ വന്നത്. വിസ വന്നെന്ന് പറഞ്ഞ് മെയിൽ വന്ന് എനിക്ക് വിസ അപ്രൂവലായി. എനിക്ക് വളരെ സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് ഞാൻ അമ്മയോട് നേർന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ സാക്ഷ്യം.
പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാനും പപ്പായും മമ്മിയും ഒരു ഓർഫനേജിൽ പോയിരുന്നു. അവിടെ എല്ലാ പ്രായക്കാരും തന്നെയുണ്ട്, ചെറിയ പിള്ളേർ തൊട്ട് മുതിർന്ന അമ്മച്ചിമാരും കുറേ പേരുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ പോയി ഞങ്ങൾ ഞാൻ അവരുമായിട്ട് സംസാരിച്ചു, കുറേ സമയം ചെലവഴിച്ചു, അവർക്ക് വേണ്ട അരിയും ഒക്കെ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഞാനും മമ്മിയും വേറൊരു ഓർഫനേജിൽ, അപ്പം അവിടെ അമ്മമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഞങ്ങൾ പോയിരുന്നു, അവരെ ശുശ്രൂഷിച്ചു. അതുപോലെ തന്നെ പത്രം ഞാൻ എല്ലാവർക്കും കൊടുത്തു. കൂടുതൽ അക്രൈസ്തവരാണ് വന്ന് ഇങ്ങോട്ട് വന്ന് ചോദിച്ചാണ് മേടിക്കുന്നത് പത്രമൊക്കെ. അപ്പം അതുപോലെ ഞാൻ ഞാൻ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. എനിക്ക് വിസ തന്നത് കൃപാസന മാതാവാണ്. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ആമേൻ.
സങ്കീർത്തനം എൺപത് മൂന്നില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, കർത്താവെ, ഞങ്ങളെ പുനരുദ്ധരിക്കണമേ, അങ്ങയുടെ മുഖം പ്രകാശിക്കുകയും ഞങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യട്ടെ. അലീന റോബിൻ എന്ന പത്തൊൻപത് വയസ്സുള്ള ഈ മകള് ഇവിടെ വന്ന് തൻ്റെ വിസ പ്രോസസ്സിങ്ങൊക്കെ കഴിഞ്ഞ് ഓസ്ട്രേലിയക്ക് പോകുവാനായിട്ട് തയ്യാറായി നിൽക്കുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയ പറയുകയാണ്. താൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങൾ തന്നെ തനിക്ക് പുറ വിദേശ പഠനമാണ്. എന്നാൽ അതിന് ഉടമ്പടി എടുത്താൽ കാര്യങ്ങളൊക്കെ എളുപ്പമാകുമെന്നൊരു ചിന്ത വന്നു. ഉടമ്പടി എടുക്കുന്നു, ഉടമ്പടി നന്ന നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് പരിശ്രമിച്ചില്ല. പിന്നീട് ഇവ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും താൻ ഇത്രയും നാളും ചെയ്യാതിരുന്ന കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ചെയ്യുകയും വിശുദ്ധ കൂദാശപരമായ ജീവിതം, അതായത് വിശുദ്ധ കുർബാനയും അതുപോലെ തൻ്റെ പേഴ്സണൽ പ്രെയറിനൊക്കെ ഒരു മണിക്കൂറൊക്കെ ഈ മകള് സ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥ വായനയും ഒക്കെയായിട്ട് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, കുടുംബം ഒന്നിച്ചു പോകുന്നതും. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാകുക, ഈ മകള് സാക്ഷ്യം തുടങ്ങിയത് തന്നെ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സാക്ഷ്യം തുടങ്ങുന്നത്. ഈ കൊച്ചു കുട്ടികളൊക്കെ അവരുടെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് ബോധ്യങ്ങൾ കിട്ടിയാൽ ഇനി തുടർന്നുള്ള തൻ്റെ ജീവിതത്തിൽ അതൊരിക്കലും അവരുടെ ഹൃദയത്തിൽ നിന്നോ അവരുടെ ജീവിതത്തിൽ നിന്നോ അത് മായില്ല. അമ്മ തന്നെയാണ് എനിക്ക് വിസ തന്നത്. അതിന് light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോഴും തൻ്റെ മമ്മി പറഞ്ഞിട്ടാണ് ഈ മകള്, മമ്മിയാണത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. തനിക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല, ഇതൊക്കെ നടക്കുമോ എന്നുള്ള ഒരു തേങ്ങല്. എന്നാൽ അതും പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഈ മകൾക്ക് വ്യക്തമാക്കി കൊടുക്കുന്നത്? അമ്മയുടെ മധ്യസ്ഥതയിലൂടെ വിസ റിജക്ഷനൊക്കെ വന്നിരുന്ന വിസ പിന്നീട് തടസ്സങ്ങളൊക്കെ മാറി തനിക്ക് എത്ര പെട്ടെന്ന് വിസയ്ക്ക് സാങ്ഷൻ ആവുകയും ഇപ്പോൾ പോകാനുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയറായി ഇന്നിവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലും നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ കർത്താവിലേക്ക് കൂടുതൽ അടുക്കുവാനും ഒരു വിശുദ്ധമായ ഒരു ജീവിതത്തിലേക്ക് മക്കൾ വരുവാനുമൊക്കെ ഉടമ്പടി ജീവിതം ഓരോ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കുന്നു. നമ്മുടെ കുടുംബത്തിലും അതിലൊക്കെ ഇടയാകട്ടെ. ഈ മകൾക്ക് ലഭിച്ച നന്മകൾക്ക്, ഈ മകൾക്ക് ഇപ്പോൾ വിദേശത്തേക്ക് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും കൃപയായി കൊടുത്ത പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.